പാകിസ്ഥാനിൽ കടന്ന IRAN നടത്തിയ ആക്രമണത്തിന്റെ വിവരം പുറത്തായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാൻ അവരുടെ അതിർത്തി കടന്നും ആക്രമണം നടത്തുകയും ചെയ്തു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ഉറ്റബന്ധം പുലർത്തുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ടെലഗ്രാം ചാനലും ഇതേക്കുറിച്ച് സൂചനയുണ്ട്. ഈ ആഴ്ച പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തിന് പാക് സർക്കാരുമായി ഏകോപനം ആവശ്യമായിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഫലപ്രദമായി നേരിടുന്നതിനും അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെയും ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് ഇന്നത്തെ പാകിസ്ഥാന്റെ തിരിച്ചടിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ IRAN നയതന്ത്ര പ്രതിനിധിയായ ഹസൻ കസേമി ഖോമി ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ സന്ദർശിച്ച അവസരത്തിൽ IRAN ആക്രമണത്തിന് തയ്യാറെടുക്കുന്ന വിവരം അവരെ അറിയിച്ചിരുന്നതായും ചില ഇറാനിയൻ മാധ്യമ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നു. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാനിലെ സിസ്തൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാക് വ്യോമസേനയുടെ പോർ വിമാനം ഡ്രോണുകളും ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ നാല് കുട്ടികളടക്കം ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. മാർക്ക് ബർഗ് സമാജർ, അതായത് ഒളിപ്പോരുകാർക്കുള്ള മരണം എന്ന പേരിട്ട നടപടിയിലൂടെ ഇറാന്റെ അതിർത്തിയിൽ നിന്ന് എൺപത് കിലോമീറ്റർ ഉള്ളിലായി ഏഴ് കേന്ദ്രങ്ങളാണ് ലക്ഷ്യം വെച്ചത്. ആക്രമണമുണ്ടായ സർവാൻ ഗ്രാമം സിസ്താൻ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ സഹിദാനിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ തെക്ക് കിഴക്കൻ Balochistan Liberation Army, Balochistan Liberation Front എന്നീ ഭീകര സംഘടനകളുടെ താവളങ്ങളിലായി ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. IRAN പിന്തുണയുള്ള യമനിലെ ഹൂതികൾ ചെങ്കടലിൽ israel ബന്ധമുള്ള ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങുന്നതിനിടയിലാണ് പാക് IRAN സംഘർഷവും പൊട്ടിപ്പുറപ്പെട്ടത്. ഇരു രാജ്യങ്ങളുടെയും അടുത്ത സഖ്യകക്ഷിയായ ചൈന മധ്യസ്ഥയ്ക്ക് രംഗത്തിറങ്ങുകയും ചെയ്തു. സഹോദര രാജ്യവുമായുള്ള പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടണം എന്നാണ് ആഗ്രഹമെന്നും പാക് പ്രസിഡന്റ് ആരിഫ് അലിയും പറഞ്ഞിരുന്നു.
Malayalivartha Plus. Like, share and subscribe.